പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. കർത്താവായ യേശു നിങ്ങൾക്കിന്നൊരു നന്മ ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്കൊരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. ഏതോ ഒരു കാര്യത്തിൽ ഒരു അത്ഭുതം വേണമല്ലേ? യേശു അത് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ യേശുവിന് എന്താണ് ചെയ്യുക? യേശു ചോദിക്കില്ലേ, ഞാൻ നിനക്കൊരു നന്മ ചെയ്യാൻ പോകുന്നു, ഒരു അത്ഭുതം ചെയ്യുന്നു, നീ എനിക്കെന്താണ് ചെയ്യുക? എന്താ ദൈവം ഇങ്ങനെയൊക്കെ ചോദിക്കുമോ? ശരി, യേശുവിന് കാണിക്ക കൊടുക്കാം. ചർച്ചിലേക്ക് ഒരു ഫാൻ വാങ്ങിക്കൊടുത്താ പോരെ? അഥവാ ചർച്ചിലേക്ക് വേറെന്തെങ്കിലും വാങ്ങിക്കൊടുക്കട്ടെ? ശുശ്രൂഷയ്ക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ? അതൊന്നും യേശുവിന് വേണ്ട. യേശു പാവപ്പെട്ടവനൊന്നുമല്ല. യേശു വലിയ ധനികനാണ്, വലിയൊരു ദൈവമാണ്. യേശു പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാമോ? അത് ഞാൻ പറയട്ടെ. വേദപുസ്തകത്തിൽ യെശയ്യാവ് നാൽപ്പത്തിയൊൻപതാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നിൽ മഹത്വീകരിക്കപ്പെടും. എന്റെ മകനെ, മകളെ, ഞാൻ നിന്നിൽ മഹത്വീകരിക്കപ്പെടും. എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? ഞാൻ നിന്നിൽ മഹത്വീകരിക്കപ്പെടണം. നിന്നിൽ ജനങ്ങൾ എന്നെ കാണണം. അതുകൊണ്ട് നിനക്ക് അത്ഭുതം ചെയ്യുമെന്ന് പറയുന്നു. അനേകം വർഷങ്ങൾക്ക് മുൻപ് ശുശ്രൂഷയ്ക്കായി ഒരു നാട്ടിൽ താമസിച്ച് ഒരു ദിവസം സമ്മേളനം നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ അവിടുത്തെ സഭയിലെ ശുശ്രൂഷകൻ പറഞ്ഞു, ഒരു സഹോദരൻ കൈയും കാലും തളർന്ന് നടക്കാൻ വയ്യാതെ കിടന്ന കിടപ്പിലുണ്ട് എന്ന്. അയാൾക്ക് സമ്മേളനത്തിന് നടന്നു വരാൻ സാധിക്കില്ല. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാൻ വരാമോ എന്ന് ചോദിച്ചു. ശരി, നടക്കാനാവാതെ കിടന്ന കിടപ്പിലല്ലേ, ഞാൻ വരാമെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കൂടെയുള്ള നാലഞ്ച് പേരും കൂടി ആ വീട്ടിലേക്ക് പോയി. റോഡരികിലുള്ള ഒരു വീടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു മധ്യപ്രായക്കാരൻ, ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുണ്ടായിരിക്കും. ആ നാൽപ്പതെന്ന് വെക്കാം. അയാൾക്ക് ഭാര്യയും മൂന്ന് ചെറിയ കുട്ടികളുമുണ്ട്. ആ കുടുംബം വളരെ ദുഃഖിച്ചിരിക്കുകയാണ്. അയാളാണെങ്കിൽ കൈയും കാലും തളർന്ന് കിടന്ന കിടപ്പിലായിരിക്കുന്നു. അയാൾക്ക് എഴുന്നേറ്റിരിക്കാനും നടക്കാനും സാധിക്കില്ല. കൈകളും തളർന്നിരിക്കുകയാണ്. ഞാൻ ചെന്നയുടനെ അയാളുടെ ബന്ധുക്കളും വന്നിരുന്നു. മൂന്ന് നാല് പേര് ചേർന്ന് അയാളെ കിടക്കയിൽ നിന്നും എഴുന്നേൽപ്പിച്ചിരുത്തി. പുറകീന്ന് അവരയാളെ താങ്ങിയിട്ടുണ്ടായിരുന്നു. കൈകൾ അനക്കാനാവാതെ ചലനമറ്റ് കിടക്കാണ്. അയാൾ എന്നെ ഒന്ന് നോക്കി. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ദുഃഖമുണ്ടായി. ഭാര്യയും ചെറിയ ചെറിയ കുട്ടികളും. ഇയാൾ ജോലി ചെയ്താലേ കുടുംബം പോറ്റാൻ സാധിക്കുകയുള്ളൂ. ആ കുടുംബം മുഴുവനും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഞാൻ മരണക്കിടക്കയിലായിരുന്നപ്പോൾ എൻ്റെ അമ്മ വളരെയധികം ദുഃഖിച്ചിരുന്നു. അതെനിക്കെൻ്റെ ഓർമ്മയിലേക്ക് വന്നു. എൻ്റെ ഹൃദയത്തിലൊരു വേദനയുണ്ടായി. ഞാൻ ദൈവത്തെ നോക്കി വളരെ സങ്കടത്തോടെ പ്രാർത്ഥിച്ചു, ദൈവമേ, കരുണ കാട്ടേണമേ എന്ന്. അപ്പോൾ ദൈവം സംസാരിക്കാൻ തുടങ്ങി. ഞാൻ അവനെ സുഖപ്പെടുത്തും, അവൻ എനിക്കെന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാൻ പറഞ്ഞു. ഉടനെ എൻ്റെ ഉള്ളിൽ സന്തോഷം, ദൈവം അങ്ങനെ പറഞ്ഞല്ലോ, എന്തോ നടക്കാൻ പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അയാളെ താങ്ങി പിടിച്ചിരുന്നല്ലോ. ഞാൻ അടുത്തു പോയി ഇരുന്നു. യേശു നിങ്ങളെ സുഖമാക്കും, നിങ്ങൾ യേശുവിന് എന്ത് ചെയ്യും എന്ന് ചോദിച്ചു.
യേശു നിങ്ങളെ സുഖമാക്കും, നിങ്ങൾ യേശുവിന് എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നെ ഇങ്ങനെ നോക്കി. നോക്കിയിട്ട് അയാൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം യേശുവിനെപ്പറ്റി എല്ലാവരോടും പറഞ്ഞ് യേശുവിനെ മഹത്വപ്പെടുത്തും എന്നെന്നോട് പറഞ്ഞു. സാധാരണ എന്തെങ്കിലും അത്ഭുതം നടന്നാൽ ഞാൻ കാണിക്ക കൊടുക്കാമെന്ന് പറയും, ശുശ്രൂഷയ്ക്ക് ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറയാറുണ്ട്. അതൊന്നുമല്ല ദൈവം പ്രതീക്ഷിക്കുന്നത്. അയാൾ പറഞ്ഞ മറുപടി യേശുവിനെ സന്തോഷിപ്പിച്ചു. എന്റെ ആത്മാവിൽ ഒരു സന്തോഷമുണ്ടായതെനിക്ക് മനസ്സിലായി. യേശു പ്രതീക്ഷിച്ച ഒരു ഉത്തരം. ഉടനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അയാളുടെ മേൽ കൈവച്ച് യേശുവിന്റെ നാമത്തിൽ കുറച്ചുനേരം പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് നടക്കൂ ബ്രദറെന്ന പറഞ്ഞയുടനെ എഴുന്നേറ്റ് നടന്നു. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തെരുവിലൂടെ നടന്നു. തെരുവിലുള്ളവരെല്ലാവരും കണ്ടു, കിടന്ന കിടപ്പിലായിരുന്നവൻ എഴുന്നേറ്റ് നടക്കുന്നല്ലോ എന്ന്. അന്ന് വൈകുന്നേരത്തെ മീറ്റിംഗിൽ അയാൾ വന്ന് സാക്ഷ്യം പറഞ്ഞ് യേശുവിനെ മഹത്വപ്പെടുത്തി. അന്നു തൊട്ട് അയാൾ എല്ലാവരോടും യേശുവിനെക്കുറിച്ച് പറയാൻ ആരംഭിച്ചു. ഇതാണ് യേശു പ്രതീക്ഷിക്കുന്നത്. ഞാൻ നിന്നിലൂടെ മഹത്വീകരിക്കപ്പെടണം. നീ എന്നെ മഹത്വപ്പെടുത്തുമോ? ഞാൻ നിനക്ക് അത്ഭുതം ചെയ്യും, നീ എന്നെ മഹത്വപ്പെടുത്തുമോ? എല്ലാവരോടും പറയുമോ യേശു എനിക്കിത് ചെയ്തു അത് ചെയ്തു എന്ന് പറയുമോ? അപ്പോൾ എല്ലാവരും യേശുവിന്റെ സ്നേഹവും ശക്തിയും അറിഞ്ഞ് അവരും അനുഗ്രഹിക്കപ്പെടുമല്ലോ. അതിനാണ് ദൈവം പറയുന്നത്. എങ്കിൽ നിങ്ങളെ സമർപ്പിക്കുമോ? ദൈവമേ, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. അങ്ങയെപ്പറ്റി പറയാനാകുന്നവരോടൊക്കെ ഞാൻ പറയും. ഞാൻ പറയും, ദൈവമേ, എനിക്കൊരത്ഭുതം ചെയ്യണമേ. നിങ്ങൾ പറയൂ, ദൈവം അത്ഭുതം ചെയ്യും. ഒരു കുഞ്ഞിനെ തന്നു, ഞാൻ എല്ലാവരോടും പറയും, ഇത് യേശു തന്ന കുഞ്ഞാണ്. ഞങ്ങൾക്കൊരു അത്ഭുതം നടന്നു, എനിക്ക് സുഖമായി, ദൈവം അത്ഭുതം ചെയ്തു. ജോലി കിട്ടി, പഠിക്കാൻ സ്ഥലം കിട്ടി, ബിസിനസ് ചെയ്യാൻ സാധിച്ചു. എല്ലാവർക്കും യേശുവിനെപ്പറ്റി, യേശുവിന്റെ മഹത്വത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. പറയൂ, അത്ഭുതം നടക്കും. പറയുമോ? സമർപ്പിക്കുമോ? എന്നാൽ പറയൂ, യേശുവേ, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും, എനിക്കൊരത്ഭുതം ചെയ്യണമേ. പിതാവേ, ഈ മകനും മകളും തങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയെ മഹത്വപ്പെടുത്തുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തീർച്ചയായും ഒരു അത്ഭുതം ചെയ്യണമേ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഇപ്പോൾ തന്നെ ഒരു അത്ഭുതം നടക്കുമാറാകട്ടെ. സൗഖ്യമുണ്ടാകട്ടെ, വിമോചനമുണ്ടാകട്ടെ, വഴികൾ തുറക്കുമാറാകട്ടെ, ആശീർവാദമുണ്ടാവട്ടെ. അത്ഭുതം ചെയ്തവരെ സന്തോഷിപ്പിക്കണമേ. അങ്ങയുടെ നാമം മഹത്വീകരിക്കപ്പെടട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.